തിരുവെഴുത്ത് തുറന്ന് ഈശോ ഇങ്ങനെ പറഞ്ഞു, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നു, അന്ധർക്ക് കാഴ്ച, ബധിരർക്ക് കേൾവി, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, ദൈവമായ കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഇത് പറഞ്ഞിട്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്ത് ഇവിടെ നിറവേറുകയാണ്. എന്താ ഈശോ പറഞ്ഞത്? നിങ്ങൾ കേട്ടിരിക്കുമ്പോ തന്നെ തിരുവെഴുത്ത് നിറവേറുകയാണ്. അതൊരു സത്യമാണ്. അതായത് വചനം ഒരാൾ ദാഹത്തോടെ കേട്ടിരിക്കുമ്പോ ആ കേട്ടിരിക്കുന്ന വ്യക്തിയിൽ ആ വചനത്തിൽ പറയുന്നത് നിറവേറും. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ ആ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ആ വ്യക്തി ഹൃദയം തുറന്ന ആ വചനം സ്വീകരിച്ചാൽ ആ വചനം ആ വ്യക്തിയിൽ അപ്പോൾ തന്നെ നിറവേറും. അപ്പൊ തന്നെ നിറവേറും. അത് അസാധാരണമായിട്ട് ദൈവത്തിന്റെ ശക്തി. കാരണം ദൈവത്തിന്റെ സ്വരമായതുകൊണ്ട് ഒരു വ്യക്തി ആ സ്വരം സ്വീകരിച്ചാൽ ആ സ്വരത്തിൽ എന്ത് പറയുന്നോ അത് ആ വ്യക്തിയിൽ സംഭവിക്കും. ഒരു സഹോദരൻ ഗൾഫ് രാജ്യത്ത് വയ്യാതെ കിടക്കുകയാണ്. ഞാൻ കൺവെൻഷൻ ചെല്ലുമ്പോൾ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. 10-38 വയസ്സേ പ്രായമുള്ളൂ. മരിക്കാൻ കിടക്കുകയാണ്, മരണകരമായ രോഗം. പെട്ടെന്ന് ദൈവം ഒരു വചനം തന്നു. വചനം ഇതായിരുന്നു, 118-ാം സങ്കീർത്തനം 17-ാം വാക്യം. വചനം ഇതാണ്: ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. ഇതാണ് വചനം. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. അപ്പൊ ഞാൻ ഈ വചനം ഈ ചെറുപ്പക്കാരന് പറഞ്ഞു കൊടുത്തു. അവന്റെ ഭാര്യയോട് പറഞ്ഞു, അതൊരു പേപ്പറിൽ എഴുതി ഇവന്റെ തലേണയുടെ അടി വെക്കാൻ പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഞാൻ പറഞ്ഞു, അവനോട് ആവർത്തിക്കണം. അവൻ ആവർത്തിക്കാൻ ശരീരത്തിന് അവശതയുണ്ടെങ്കിൽ ഭാര്യയെ നീ ഇത് ആവർത്തിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ ദൈവത്തിന്റെ വചനം നിറവേറും. അതായത് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വചനം സംഭവിക്കും. എന്നൊക്കെ പറയാമോ? ഹല്ലേലൂയ.